നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ പാകിസ്ഥാനിൽ തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന രീതിയും ഗാസയിൽ ഹമാസ് പ്രവർത്തിക്കുന്ന രീതിയും തമ്മിൽ ചില സമാനതകളുണ്ട് എന്ന വിലയിരുത്തലുകളുമായി നയതന്ത്രജ്ഞർ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും അതിനെ തുടർന്നുണ്ടായ വിലയിരുത്തലുകളും ഈ സമാനതകളെ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാമത്തിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ദൗത്യത്തിന് ആരംഭം കുറിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകളാണ് ലക്ഷ്യമിട്ടത്. പാകിസ്ഥാനിൽ ഇപ്പോഴും തഴച്ചു വളരുന്ന മൂന്ന് പ്രധാന ഭീകര ഗ്രൂപ്പുകളാണ് ലഷ്കർ ഇ തൊയ്ബ അതായത് L E T, Jaish E Muhammad അതായത് ജെ എം, ഹിസ്ബുള്ള മുജാഹിദ്ദീൻ എന്നിവ. ഈ ഭീകര ക്യാമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഹമാസ് പ്രവർത്തകർക്കും pakistan ഭീകരർക്കും ഇടയിൽ ഒരു പ്രധാന പൊതുതത്വം സ്ഥാപിക്കപ്പെട്ടു. സാധാരണക്കാരെ മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നതായിരുന്നു ആ പൊതുതത്വം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ ലക്ഷ്യമിട്ട ഒൻപത് ക്യാമ്പുകളിൽ രണ്ടെണ്ണം ആശുപത്രികൾക്കും ആരോഗ്യ മേഖലകൾക്കും സമീപമായിരുന്നു. ഉദാഹരണത്തിന് പഞ്ചാബിലെ, അതായത് pakistan പഞ്ചാബിലെ നോർവാൾ ജില്ലയിലെ ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിസരത്താണ് ജെയ്ഷ് ഇ മുഹമ്മദിന്റെ സർജൽ തേറ കലാൻ എന്ന ഭീകര സംഘടനയുടെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തീവ്രവാദ പിന്തുണക്കാർ, പ്രത്യേകിച്ച് pakistan സൈന്യത്തിന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അതായത് I S I ആണ് ക്യാമ്പ് സ്ഥാപിക്കാൻ സൗകര്യം ഒരുക്കിയത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. പാകിസ്ഥാനിൽ ജെയ്ഷ് ഇ മുഹമ്മദും എച്ച് എമ്മും ഇത്തരത്തിലുള്ള നിരവധി ആരോഗ്യ സൗകര്യങ്ങളെ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരികയാണ്. അവയിൽ മിക്കതിനും ധനസഹായം നൽകുന്നതാകട്ടെ രാജ്യത്തെ അഴിമതി നിറഞ്ഞ സ്ഥാപനമാണ്. മാത്രമല്ല, ഡോക്ടർ അദ്നാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജെയ്ഷ് ഇ മുഹമ്മദിന്റെ തീവ്രവാദ കമാൻഡർമാരായ മുഹമ്മദ് അദ്നാൻ അലിയും ആ ആരോഗ്യ കേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറാൻ ഭീകര ഗ്രൂപ്പിന് തുരങ്കങ്ങളുണ്ട്. കൂടാതെ മറ്റ് ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളും ഒരു കവചമായി ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഗസയിൽ ഹമാസ് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഇത്. pakistan ഭീകരർ ഉപയോഗിക്കുന്ന ഒരേയൊരു ക്യാമ്പ് തെഹ്റ കലാൻ കേന്ദ്രമല്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം സിയാൽകോട്ടിലെ എച്ച് എമ്മിന്റെ മേമുന ജോയാസ് കേന്ദ്രവും ആക്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബിലെ സിയാൽകോട്ട് ജില്ലയിലെ ഹെഡ് മാറാല പ്രദേശത്തെ കോട്ട്ല ഭൂട്ട ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമാണ് ഈ ഒരു സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ക്യാമ്പിന്റെ നിർമ്മാണത്തിന് I S ഐയുടെ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഇസ്രായേലിന്റെ അവകാശവാദം. അതൊരു പക്ഷേ ശരിയുമായിരുന്നു. ഗാസയിലെ അൽ ഷിഫ ആശുപത്രിക്ക് താഴെ ഒരു വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആരോപണം വ്യാജമല്ല എന്ന് തെളിയുകയും ചെയ്തു. അൽ ഷിഫ ആശുപത്രിയുടെ സർജിക്കൽ കെട്ടിടത്തിന് താഴെയാണ് തുരങ്കം കണ്ടെത്തിയത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഗസയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സൗകര്യമാണ് അൽ ഷിഫ ആശുപത്രി എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം ഹമാസ് ആശുപത്രിയെ രഹസ്യ കേന്ദ്രമായി ഉപയോഗിക്കുകയും അതിനുള്ളിൽ ആയുധങ്ങൾ സൂക്ഷിക്കുകയും സമുച്ചയത്തിന് താഴെ വെള്ളം, വൈദ്യുതി, എയർ കണ്ടീഷനിങ് എന്നിവയുള്ള തുരങ്കം പരിപാലിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലി ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തുരങ്കത്തിനുള്ളിൽ താമസ സ്ഥലങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് ശേഷം pakistan ഇന്ത്യയെ അധിക്ഷേപിച്ച് രംഗത്തുമെത്തി. ഇന്ത്യ തങ്ങളുടെ സാധാരണക്കാരെ കൊന്നൊടുക്കി എന്നാണ് pakistan പറഞ്ഞിരുന്നത്. ഹമാസും സമാനമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം പറക്കുന്ന അന്താരാഷ്ട്ര വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സംശയാസ്പദമായ സിവിൽ വിമാനങ്ങൾക്ക് ഇത് സുരക്ഷിതമല്ല. എന്നിരുന്നാലും കറാച്ചിക്കും ലാഹോറിനുമിടയിലുള്ള വ്യോമപാതയിൽ സിവിൽ എയർലൈനുകൾ പറക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യൻ വ്യോമസേന സംയമനം പാലിച്ചു. അതുവഴി അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയതും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന്റെ ഭീകര താവളങ്ങളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞു. കനത്ത ഒരു ആക്രമണം എന്ന തരത്തിൽ ഇന്ത്യ ഇറങ്ങി തിരിച്ചാൽ പിന്നെ അതിൻ്റെയൊക്കെ പൊടി പോലും കാണില്ല എന്ന ഉറപ്പാണ്.